ഒന്ന് വീതം 3 നേരം, ഒന്ന് വീതം 2 നേരം, ഒന്ന് വീതം 4 നേരം എന്ന് ഡോക്ടർ എഴുതി തരുന്ന മരുന്നുകൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് വീതം 3 നേരം എന്ന് പലപ്പോഴും ഡോക്ടർ എഴുതി തരുന്നത് നിങ്ങൾക്കറിയാം. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നീ സമയങ്ങളിലാണ് കഴിക്കേണ്ടതെന്നും അറിയാം. പക്ഷേ ഇതിലറിയാൻ പാടില്ലാത്ത കാര്യം 3 നേരം കഴിക്കുന്ന ഈ മരുന്നുകൾക്കിടയിൽ 8 മണിക്കൂർ ഇടവേളകൾ ഉണ്ടായിരിക്കണം എന്നതാണ്. ഉദാഹരണത്തിന് രാവിലെ 6-ന് മരുന്ന് കഴിച്ചാൽ ഉച്ചയ്ക്ക് 2 മണിക്കും രാത്രി 10 മണിക്കും മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. അതായത് ഒന്ന് വീതം 3 നേരമെന്ന് എഴുതിയാൽ 8 മണിക്കൂർ ഇടവിട്ട് മരുന്ന് കഴിക്കുക. അടുത്തത് ഒന്ന് വീതം 2 നേരം എന്ന് എഴുതിയാൽ ആ മരുന്ന് കഴിക്കുമ്പോൾ 12 മണിക്കൂർ ഇടവേള ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് രാവിലെ 6-ന് മരുന്ന് കഴിച്ചാൽ രാത്രി 6-ന് അടുത്ത മരുന്ന് കഴിക്കണം. അതായത് ഒന്ന് വീതം 2 നേരം എന്ന് എഴുതിയാൽ 12 മണിക്കൂർ ഇടവിട്ട് മരുന്ന് കഴിക്കുക. അടുത്തത് ഡോക്ടർ എഴുതി തരാൻ സാധ്യതയുള്ളത് ഒന്ന് വീതം 4 നേരം എന്നതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി എന്നീ സമയങ്ങളിലാണ്. 4 നേരം മരുന്ന് കഴിക്കുമ്പോൾ 6 മണിക്കൂർ ഇടവേളകൾ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് രാവിലെ 6 മണിക്ക് മരുന്ന് കഴിച്ചാൽ ഉച്ചയ്ക്ക് 12 മണി, വൈകിട്ട് 6 മണി, രാത്രി 12 മണി എന്നീ സമയങ്ങളിലാണ് കഴിക്കേണ്ടത്. അടുത്തതാണ് ഭക്ഷണത്തിന് മുമ്പ് എന്ന് എഴുതി തരുന്ന മരുന്നുകൾ. ചില മരുന്നുകൾ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പും മറ്റു ചില മരുന്നുകൾ ഭക്ഷണത്തിന് 1 മണിക്കൂർ മുമ്പും കഴിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ഡോക്ടറിനോട് അല്ലെങ്കിൽ ഫാർമസിസ്റ്റിനോട് ചോദിക്കുക. അഥവാ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ മറന്നുപോയി എങ്കിൽ ഭക്ഷണശേഷം 2 മണിക്കൂറിന് ശേഷം മരുന്ന് കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് ശേഷം എന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ മരുന്ന് കഴിക്കണം. ഭക്ഷണത്തിനൊപ്പം എന്ന് എഴുതിയാൽ കഴിക്കേണ്ട മരുന്ന് കുറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുക. അതിനുശേഷം ബാക്കി ഭക്ഷണം കഴിക്കുക. ഗുളികകൾ കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൽ വേഗത്തിൽ മരുന്ന് പിടിക്കുവാൻ ഇത് സഹായിക്കും. കുടിക്കേണ്ട മരുന്നുകൾ നന്നായി കുലുക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. ആൻറ്റിബയോട്ടിക്കുകൾ അസുഖം കുറഞ്ഞാലും ഡോക്ടർ പറഞ്ഞിരിക്കുന്ന കാലാവധി വരെ ഉപയോഗിക്കേണ്ടതാണ്. ചവച്ച് കഴിക്കേണ്ട ഗുളികകൾ നന്നായി ചവച്ചതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുക. ചില പൊടിമരുന്നുകൾ ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പൊടിമരുന്നുകളുടെ കൂടെ തന്നെ പൊടി കലക്കുവാനുള്ള സ്റ്റെറിലൈൻ വാട്ടറും ഉണ്ടാകും. സ്റ്റെറിലൈൻ വാട്ടർ ഇല്ലെങ്കിൽ ആദ്യം കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിലൊഴിച്ച് നന്നായി കുലുക്കുക. ഇത് പൊടി നല്ലതുപോലെ കലങ്ങുവാൻ സഹായിക്കും. അതിനുശേഷം കുപ്പിയുടെ ലേബലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാർക്ക് വരെ തിളപ്പിച്ചാറിയ വെള്ളം നിറച്ച് കുലുക്കി ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള മരുന്നുകൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ള സമയം തന്നെ ഉപയോഗിക്കേണ്ടതാണ്. ബാക്കി വരുന്ന മരുന്നുകൾ സൂക്ഷിച്ചു വെച്ച് പിന്നീട് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. 1 ടീസ്പൂൺ എന്നാൽ 5 മില്ലി, 1 ടേബിൾ സ്പൂൺ എന്നാൽ 15 മില്ലി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.